കുമ്പള കണിപുര ഗോപാലകൃഷ്ണ ക്ഷേത്രം ബ്രഹ്മകലശോത്സവത്തിന് ഭക്തിസാന്ദ്രമായ തുടക്കം. 35 വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ക്ഷേത്ര നവീകരണ പുനഃപ്രതിഷ്ഠയും അനുബന്ധ ബ്രഹ്മകലശോത്സവവും 29 വരെയാണ് നടക്കുന്നത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Kumbla Kanipura Shri Gopalakrishna ക്ഷേത്ര നവീകരണ പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവത്തിന് തുടക്കമായി. കണിപുര ഗോപാലകൃഷ്ണന് സ്വർണം, വെള്ളി എന്നിവയിൽ പണിത 4.5 കോടി രൂപ ചിലവ് വരുന്ന അലങ്കാര കവചം പ്രത്യേകമായി തയ്യാറാക്കിയ രഥത്തിൽ കുമ്പള ടൗണിലും സമീപ പ്രദേശങ്ങളിലും ഘോഷയാത്രയായി പ്രദക്ഷിണം നടത്തി ക്ഷേത്രത്തിന് സമർപ്പിച്ചു. ഉത്സവത്തിന്റെ ഭാഗമായി വിവിധ ധാർമ്മിക സാംസ്കാരിക പരിപാടികൾ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ವಿವಿಧ ಸಾಂಸ್ಕೃತಿಕ ಕಾರ್ಯಕ್ರಮಗಳೊಂದಿಗೆ ನಮ್ಮ 24ರವರೆಗೆ ನಡೆಯುವಂತಹ ಈ ಬ್ರಹ್ಮಕಲಶೋತ್ಸವ ಹಿಂದೆಂದೂ ಕಾಣದಂಥ, ಮುಂದೆಂದೂ ಮರೆಯಲಾರದಂಥ ಒಂದು ಮಹಾ ಉತ್ಸವವಾಗಿ ಕುಂಬಳೆ ಜನತೆಗೆ ಇದು ಕಾಣಲಿಕ್ಕೆ ಸಾಧ್ಯ ಉಂಟು.
28-ന് രാത്രിയാണ് ഉത്സവത്തിന്റെ ഭാഗമായുള്ള വിശേഷാൽ കരിമരുന്ന് പ്രയോഗം നടക്കുക. 29-ന് ഉത്സവത്തിന് സമാപനമാകും. മഹോത്സവത്തിൽ സംബന്ധിക്കുന്ന ഭക്തജനങ്ങൾക്ക് മികച്ച സൗകര്യങ്ങളാണ് സംഘാടകർ ഒരുക്കിയിട്ടുള്ളത്.
ഏതായാലും ലക്ഷക്കണക്കിന് ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന കുമ്പള ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രത്തിന്റെ ബ്രഹ്മകലശോത്സവത്തിന് നാടെങ്ങും ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ധനരാജ്, KCN news, Kumbla.